പ്രയാസത്തെ ഘട്ടം ഘട്ടമായി നീക്കിത്തരുന്നവൻ നീയാണ്. അള്ളാഹു അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അള്ളാഹു അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. രോഗം മാറുമോ എന്ന ബേജാർ എന്തുകൊണ്ടാ വരുന്നത്? നമ്മളിന്ന് കൂടുതലും ചർച്ച ചെയ്യുന്ന ബേജാറിനെ കുറിച്ചാണല്ലോ. ബേജാറ് കൂടുന്നതാണല്ലോ പലർക്കും രോഗം ശിഫയാവാൻ വൈകുന്നത്. ഒരു രോഗിക്ക് പാടില്ലാത്തൊരു കാര്യം എന്താണ്? തനിക്ക് പിടികൂടിയ രോഗത്തിന്റെ പേരിൽ ബേജാറ് പാടില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? ബേജാറ് വരുമ്പോ ബേജാറ് വരുമ്പോ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? രോഗം വർദ്ധിക്കും പ്രിയപ്പെട്ടവരെ. ബേജാറ് വരുമ്പോ രോഗം വർദ്ധിക്കും പ്രിയപ്പെട്ടവരെ. അപ്പൊ നമ്മുടെ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് പിന്നെ സംഭാവനക്ക് വേണ്ടി വരുന്നുണ്ട്. അത് പൊതുവായൊരു പിരിവാണ്. കാര്യമായ പിരിവ് എന്നുള്ള നിലക്ക് ഇത്രയും മഹത്തായൊരു മജ്‌ലിസ്, ഇത്രയും മഹത്തായൊരു മജ്‌ലിസാണ്. ഇൽമ പറയുന്നതാണ് ജീവിതത്തിൽ നമ്മുടെ ആയുസ്സിനും ആഫിയത്തിനും ബർക്കത്ത് കിട്ടിയ സദസ്സാണിത്. ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഇൽമ പഠിക്കാൻ അള്ളാഹു അവസരം തന്ന സദസ്സാണിത്. അപ്പൊ ഈ സദസ്സിനെ പരിഗണിക്കണം, ഈ സദസ്സിനെ ബഹുമാനിക്കണം, ഈ സദസ്സിനോട് സ്നേഹമുണ്ടാവണം, ഈ സദസ്സിനോട് ഇഷ്ടമുണ്ടാവണം, ഈ സദസ്സിനെ മാനിക്കണം. മാനിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ വിജയത്തിന് വേണ്ടി ചെറിയൊരു സംഭാവന, അവരങ്ങനെ പറയാ, ചെറിയൊരു സംഭാവന എന്നാ പറയാ. നമുക്ക് മനസ്സിന് സംതൃപ്തമാകുന്ന രൂപത്തിൽ അതിലെല്ലാവരും ഹദിയ കൊടുക്കുക, ഹദിയ കൊടുക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മുബാറക്കായ ശഅബാ മാസത്തിൽ അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളുടെ ഈമാനിലും ഇൽമിലും ആഫിയത്തിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ യാത്രയിലും വീട്ടിലും മസ്ജിദിലും മദ്രസയിലും സർവ്വ മുആമലാത്തിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ സദസ്സിന്റെ ആമീൻ പരിഗണിച്ച് ബർക്കത്ത് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ഈ ഉമ്മത്തിന്റെ ഇസ്സത്തിന് വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരും പെരുമയും സൃഷ്ടിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ തുടങ്ങി വെച്ച സംരംഭങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ, നീ ഉത്തരോത്തരം നീ അതിനെ വളർത്തിത്തരണേ തമ്പുരാനെ. ഫിത്തര ഫസാദുകളിൽ നിന്ന്, ഷർറുകളിൽ നിന്ന്, ഹസദിൽ നിന്ന്, സിഹറിൽ നിന്ന്, കണ്ണിൽ നിന്ന് നീ ആ സംരംഭങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഇത്രയും മോമിനിങ്ങളുടെ ആമീൻ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ബിജാഹി മുഹമ്മദിൻ മുസ്തഫ. അപ്പൊ എന്താ പറഞ്ഞത്? മനസ്സമാധാനം, മനസ്സമാധാനമാണ് രോഗശാന്തിക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത്. രോഗിക്ക് പാടില്ലാത്തൊരു കാര്യം ബേജാറാണ്. ബേജാറുണ്ടാകുമ്പോൾ രോഗം വർദ്ധിക്കും പ്രിയപ്പെട്ടവരെ. രോഗം വർദ്ധിക്കാൻ കാരണമാകും മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുമ്പോ.
അതുകൊണ്ട് വീട്ടിൽ രോഗികളായ മനുഷ്യന്മാരെ നിങ്ങൾ ബേജാറിലാക്കരുത്. രോഗം പിടികൂടിയ ആളുകളെ എപ്പോഴും സന്തോഷിപ്പിക്കണം. അതുകൊണ്ടല്ലേ രോഗികളെ സന്ദർശിക്കൽ സുന്നത്താണെന്ന് മുഹമ്മദുർ റസൂൽ ഒരു സത്യവിശ്വാസിയുടെ ആറ് ബാധ്യതകൾ പറഞ്ഞപ്പോ, ആറ് ഹക്കുകൾ എണ്ണി പറഞ്ഞപ്പോ രോഗികളെ സന്ദർശിക്കാൻ പറഞ്ഞത് ഇതിന്റെ പേരിലാണ്. രോഗിക്ക് സന്തോഷം നൽകുക എന്നതാണ് കാരണം. രോഗിക്ക് സന്തോഷം നൽകണം, അയാൾക്ക് സമാധാനം നൽകണം, അയാളുടെ കരം പിടിച്ച് തടവണം. അസ്അലുല്ലാഹൽ അലീം റബ്ബിൽ അർശിൽ അലീം. ഒരു രോഗിന്റെ കൈ പിടിച്ച് ചൊല്ലേണ്ട ദിക്ർ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനാ പഠിപ്പിച്ചത്? രോഗിക്ക് സമാധാനം കിട്ടാൻ. രോഗിന്റെ വലത് കൈയിന്റെ ഇവിടെയാണ് തടവി കൊടുക്കേണ്ടത്. ഇവിടെ ശ്രദ്ധിക്ക്, ഇതൊക്കെ പഠിക്കേണ്ട കാര്യമാണ്. വെറുതെ ഓറഞ്ചും വാങ്ങി വർത്താനം പറഞ്ഞ് രോഗിനെ പേടിപ്പിച്ച് വരരുത്. മനസ്സിലായില്ലേ? രോഗിനെ കാണാൻ പോവും, രോഗിനെ കാണാൻ പോവും, നല്ല കാര്യമാണ്, സുന്നത്തായ കാര്യമാണ്. ഓറഞ്ച് കൊണ്ടുപോണതും മധുരം കൊണ്ടുപോകുന്നത്, പഴം കൊണ്ടുപോകുന്നത്, ഹദിയ കൊണ്ടുപോകുന്നത് നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. അവന്റെ ശരീരത്തിന് ആരോഗ്യം നൽകുന്ന കാര്യമാണ്. പക്ഷെ ചിലയാളെങ്കിലും രോഗികളെ ബേജാറാക്കി തിരിച്ചു വരാറുണ്ട്. സൂക്ഷിക്കണേ. എന്തിനാ നിങ്ങളാ പറയണ? നിങ്ങളെന്തിനാ പറയണ? നെറ്റി ചൊളിച്ചിട്ട് സൂക്ഷിക്കണേ, ഇത് ഭയങ്കര കടുപ്പാണ്. എന്ത് മനുഷ്യന്മാരെ നിങ്ങള്, എത്ര ആളങ്ങനെ ചെയ്യുന്നു? നിങ്ങളെന്തിനാ പറയണ? നിങ്ങളെന്താ പറയേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു പറഞ്ഞു. അസ്അലുല്ലാഹൽ അലീം റബ്ബിൽ അർശിൽ അലീം അൻ യശ്ഫീക്. ഇത് ഹബീബായ റസൂൽ, ഇത് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി. ആരോടാ അത് വരക്കണം? അസ്അലുല്ലാഹൽ അലീം റബ്ബിൽ അർശിൽ അലീം. അവിടെ റബ്ബ് വന്നു, റബ്ബിൽ അർശിൽ അലീം. നിങ്ങളുടെ സന്ദർശനം കാരണം, നിങ്ങളുടെ സന്ദർശനം കാരണം ഈ മനുഷ്യന്റെ രോഗത്തിന്റെ ശിഫ അല്ലാഹു തീരുമാനിക്കുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതിനാണ് രോഗികളെ സന്ദർശിക്കണം എന്ന് പറയുന്നത്. പക്ഷെ പലരും എടങ്ങേറുണ്ടാക്കലാണ് പതിവ്. ചില ആള് സൂക്കേടിലെ ആളെ കാണാൻ പോകും, ഒരു മണിക്കൂറിൽ ഇരുന്നാളി. പാടില്ല, പാടില്ല. രോഗികളെ കാണാൻ പോയാൽ പെട്ടെന്ന് മടങ്ങണം. ഇനി അവര് പറയണത് നീ കുറച്ചേരം ഇവിടെ ഇരിക്ക്, നീ ഇരിക്കുമ്പോ ഒരു സമാധാനമാണ്, എന്നാ ഇരുന്ന് കൊടുക്കാം. എന്നാൽ ഇരുന്ന് കൊടുക്കാം. അല്ലാതെ രോഗിന്റെ അടുത്ത് കൂടുതൽ സമയം തങ്ങരുത്, രോഗിന്റെ അടുത്ത് കൂടുതൽ സമയം താമസിക്കരുത്. അത് ഒറ്റപ്പെടുത്താനല്ല, രോഗിക്കതാണ് റാഹത്ത്. നിങ്ങൾക്കും ചിലപ്പോൾ അത് ഗുണമായി തീരും, നിങ്ങൾക്കും ചിലപ്പോൾ അത് ഗുണമായി തീരും.
നാവ് സൂക്ഷിക്കണം ദയവ് ചെയ്തിട്ട്. പ്രത്യേകിച്ചും പെണ്ണുങ്ങന്മാരോടാ പറയാനുള്ളത്. പ്രത്യേകിച്ചും പെണ്ണുങ്ങന്മാരോട് പറയാണ്ട് കേൾക്കില്ല. ഗർഭക്കാരികളെല്ലാം കാണാൻ പോയ ബേജാറാക്കിയിട്ടല്ലാണ്ട് ഒരൊറ്റൊന്നും മടങ്ങൂല. ഗർഭക്കാർ ഗർഭിണികളെ കാണാൻ പോവല്ലേ ഈ പെണ്ണുങ്ങന്മാർ? ഗർഭിണികളെ കാണാൻ പോയാൽ ബേജാറാക്കിയിട്ടല്ലാതെ ഈ പെൺസംഘം മടങ്ങൂല. അല്ലാന്ന് പറയട്ട്, അല്ലാന്ന് പറയട്ട്. ഔ, നീ എന്തൊരു ഭാഗ്യവതിയാണ്, നീ എന്തൊരു ഭാഗ്യവതിയാണെന്ന് ഗർഭിണിയോട് പറഞ്ഞ ഏതെങ്കിലും പെണ്ണുങ്ങൾ ഈ സദസ്സിലിരിക്കുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ നോക്കി ചോദിച്ചോക്കി. ഇന്ന് രാത്രി പോയിട്ട് നിങ്ങൾ ചോദിക്കി, ഒരു ഗർഭിണിയെ കാണാൻ പോയിട്ട് ഓ നീ എന്തൊരു ഭാഗ്യവതിയാണ്, വിലായത്ത് എന്ന പട്ടം ലഭിച്ചില്ലെങ്കിലും വലിയന്റെ സ്ഥാനമുള്ളവലല്ലേ മൂമിനത്തായ ഗർഭിണി പറഞ്ഞു ആരെങ്കിലും ആരോടെങ്കിലും? പറയൂല. വിലായത്ത് എന്ന പദവി, വിലായത്തൊരു പട്ടമാണ്, ഒരു സനദാണ്. വിലായത്ത് എന്ന പദവി അല്ല കൊടുത്തില്ലെങ്കിലും വലിയന്റെ സ്ഥാനത്താണ് മുഅ്മിനത്തായ ഗർഭിണി, മുസ്ലിമത്തായ ഗർഭിണിയല്ല. എന്റെ പ്രയോഗം ശ്രദ്ധിക്കണം. മുഅ്മിനത്തായ മുഅ്മിനത്തായ സ്വാലിഹത്തായ ഒരു ഗർഭിണി ഏത് സ്റ്റേജിലാണ്? ഏത് സ്റ്റേജിലാണ്? വലിയന്റെ സ്റ്റേജിലാണ്. അവൾ മന്ത്രിച്ചാൽ ശിഫ ഉറപ്പല്ലേ? അവൾ ദുആ ചെയ്താൽ ഇജാബത്ത് ഉറപ്പല്ലേ? അവളുടെ അനുഗ്രഹീത പദവി എത്ര വലുതാണ്. ഇത് പറഞ്ഞ് സന്തോഷിപ്പിച്ച് വരേണ്ടതിന് പകരം അല്ല പാത്തു, നീ അറിഞ്ഞിട്ടില്ലേ കഴിഞ്ഞ ആഴ്ച മറ്റേ പെണ്ണ് പെറാൻ പോയിട്ട് ചോര വാർന്ന് മരിച്ചത്? അടുത്ത മാസം പ്രസവിക്കാൻ പോണ്ട പെണ്ണാ, ഇഞ്ഞേടെയാ കാണിച്ചിനി? ആർദല്ലേ ഒരു പെണ്ണ് കഴിഞ്ഞ ആഴ്ച മരിച്ചത്. ഓ, പിന്നെ ഈ കുട്ടിന്റെ ബേജാറ് പറയണോ? ഇതില്ല നീ സ്ത്രീകൾ പറയട്ടെ, ജലീൽ ദാരിമി വെറുതെ തമാശ പറയുന്നതാണ് പറയട്ടെ. പറയുന്ന പോകുന്ന തന്നെ ബേജാറാക്കാൻ, പോകുന്നത് തന്നെ ബേജാറാക്കാൻ. ഗർഭിണിയോട് എന്താ പറയേണ്ടത്? ഹൗ, നീ എന്ത് ഭാഗ്യവതിയാണ്, നീ എത്ര. ചില ഗർഭിണികളെല്ലാം അവിടെ വരും, ദ്വാരക്കണേ. ഞാൻ പറയും ഞാൻ ദ്വാരക്കൂല, നിങ്ങൾക്ക് ഞാൻ ദ്വാരക്കേ, നിങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരക്കി. ഗർഭിണിയായ ഭാര്യയുള്ള ഭർത്താവ് എത്ര ഭാഗ്യവാനാണ്. കാരണം വലിയ റഹ്മത്തല്ലേ ഒമ്പത് മാസം. അതുകൊണ്ടല്ലേ നല്ലോണം പെറുന്ന പണ്ടക്കെട്ടണമെന്ന് പറഞ്ഞിനി. മനസ്സിലായില്ല, അത് പറഞ്ഞത് ഇതില്ല. കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീയെ എന്തായാലും പറയാ വലൂദ് എന്നാ, എന്താ പറയാ? ആ തസവ്വുജുൽ വലൂദ്. വലൂദ് എന്ന് പറഞ്ഞാൽ നല്ലോണം പ്രസവിക്കുന്ന പെണ്ണെ കെട്ടണം. എന്തുകൊണ്ട്? ഓക്ക് രണ്ട് ഗുണമാണ്, ഓക്ക് രണ്ട് ഗുണമാണ്. ഒന്ന്, വല്ലാത്ത സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന പെണ്ണായിരിക്കും, മവദ്ദത്തെ അള്ളാഹു തൗഫീക്കട്ടെ. അതുകൊണ്ട് കെട്ടാൻ ബാക്കിയുള്ള ചെറുപ്പക്കാര് ആരെങ്കിലും ബാല്യക്കാരുണ്ടെങ്കിൽ കെട്ടുന്നതിന് മുമ്പ് ഈ കാര്യം കൂടി ഏത് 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 നല്ലോണം പ്രസവിക്കോന്ന് ചോദിക്കുന്ന നല്ലതാണ്. എന്നാ പെണ്ണ കിട്ടി തന്നെ, എന്നാ പിന്നെ പെണ്ണ കിട്ടി തന്നെ. അപ്പുറം ബബുള്ളർക്ക് തോന്നുന്നുണ്ട് ഉസ്താദിന് ഇത് പറയല്ലേ വേണ്ടു.
അല്ലേ? ഇതിന്റെ അടങ്ങാറ് തെച്ചു ഞമ്മയല്ലേ സഹിക്കേണ്ടത്? ജീവിതത്തിൽ ജീവിതത്തിൽ ഒരു പെൺകുട്ടി ഏറ്റവും അനുഗ്രഹീതമാവുന്നത് ഗർഭകാലത്താണ്. ഇതിൻ്റെ എല്ലാം മഹത്വവും ഇതിന്റെ ഗുണവും അറിഞ്ഞാല്, ഇതിന്റെ മഹത്വവും ഇതിന്റെ ഗുണവും അറിഞ്ഞാല് പിന്നെ സ്ത്രീകൾ പ്രസവിക്കാതിരിക്കാൻ വിടൂല, പ്രസവം നിർത്താനൊന്നും വിടൂല, വിടൂല. ആരോഗ്യം, സൗന്ദര്യം, ആരോഗ്യം നിലനിൽക്കും, സൗന്ദര്യം നിലനിൽക്കും, ദീർഘായുസ്, ആരോഗ്യം, സൗന്ദര്യം, ദീർഘായുസ്. ഇതിനപ്പുറം വേണ്ട? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ എന്താ പറയാൻ പേടിച്ചാ? പ്രസവിക്കേണ്ട കാര്യത്തിൽ നിങ്ങളെന്താ ആമീൻ പറയാത്തത്? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതൊക്കെ വലിയ നിയമത്താണ്. ഇപ്പൊ ഞാനിപ്പോ അൽഹംദുലില്ലാ തളിപ്പറമ്പിൽ പ്രസവത്തിന് സൗകര്യമുള്ള ഒരു ആശുപത്രി.